ഈ ഒരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഏകദേശം 4000-ത്തോളം അംഗങ്ങൾക്കാണ് നാളെ ബിരിയാണി ഇവർ കൊടുക്കുന്നത്. ഏകദേശം 700 കിൻഡൽ 700 കിലോ ബിരിയാണിയാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പാക്ക് ചെയ്ത് കൊടുക്കാനുള്ള ബക്കറ്റാണ്. ബക്കറ്റ് ബിരിയാണി എന്നൊക്കെ പറയില്ല, ആ സംഭവമാണ്. ഇതാണ്ടോ, നല്ല സുന്ദരമായിട്ട് പത്താക്ക് അങ്ങനെയാണ് ഗുണിച്ചു നോക്കിക്കോളി എത്ര വരും എന്നുള്ളത്. ഏകദേശം 4000-ന് അടുത്തോളം ആളുകൾക്ക് ഈ ബക്കറ്റിൽ പോകുന്ന ബിരിയാണി കഴിക്കട്ടോ. അപ്പോൾ ബാക്കി നാളെ പാക്ക് ചെയ്യുന്ന വീഡിയോ കാണാം, അതുപോലെ തന്നെ വിതരണം ചെയ്യണം കാണാം. ഹലോ ചങ്ങന്മാരെ, അപ്പോൾ ഏകദേശം 700 കിലോ ബിരിയാണിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര തോനെ ബിരിയാണി ഉണ്ടാക്കുന്നത് ഞാൻ കാണുന്നത്. ഒരുപാട് സ്ഥലത്ത് ചാലഞ്ചൊക്കെ നടക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഞങ്ങളെ നാട്ടിൽ. അപ്പോൾ സുഹൃത്തുക്കളെ, കുണ്ടുകുളം മദ്രസിലെ പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും എല്ലാവരും കൂടിയിട്ട് രക്ഷിതാക്കളും എല്ലാവരും കൂടിയിട്ട് ഒരു കൂട്ടായുള്ള പ്രവർത്തനം കേട്ടോ ബിരിയാണി ചാലഞ്ച്. അൽ ഇർഷാദ് കോംപ്ലക്സിൻ്റെ നവീകരണാർത്ഥമാണ് ഈ ഒരു ബിരിയാണി ചാലഞ്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ചെമ്പുകൾ വെച്ച് ഏകദേശം 11-12ഓളം ചെമ്പുകളാണ് അടുപ്പത്ത് കാഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം തിളക്കുന്നുണ്ട്, ഇനി അരിയിടാനുള്ള ഒരു കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഏറ്റെടുത്തുള്ളത് അല്ലമീൻ കാറ്ററിംഗ് ആട്ടോ. അല്ലമീൻ കാറ്ററിംഗുകാരാണ്. ഒരുപാട് വലിയ വലിയ ഫംഗ്ഷനുകളൊക്കെ ഏറ്റെടുക്കുന്ന ടീമാണ്. അപ്പോൾ ഏകദേശം ബിരിയാണിയൊക്കെ റെഡിയായി. ഇപ്പോൾ നേരം വെളുത്തു 5-5:30 മണിയായിട്ടുണ്ട്. ഏകദേശം ആദ്യ ലോഡ് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ആദ്യ ലോഡാണിപ്പോൾ ഈ വണ്ടിയിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കയറ്റുന്നൊക്കെ കാണാൻ വല്ലാത്തൊരു ഇതാട്ടോ. കാരണം ഒരുപാട് ആളുകൾ നിന്നിട്ട് ഇങ്ങനെ കൈമാറി കൈമാറി കൈമാറിയാണ്. ഒരാൾ വിളമ്പ്, ഒരു മൂന്നാല് ആൾക്കാർ വിളമ്പുന്നു, അതുപോലെ തന്നെ ഇറച്ചിയിട്ട് കൊടുക്കുന്നു, അത് പാക്ക് ചെയ്യുന്നു, മൂടി പൂട്ടുന്നു, അത് പിന്നെ ഇങ്ങനെ കൈമാറി കൈമാറി വണ്ടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരു ചെമ്പ് കാലിയായി അടുത്ത ചെമ്പ് പൊട്ടിച്ച് അത് സെറ്റായിക്കൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നല്ല ക്വാണ്ടിറ്റി, നല്ല ഇറച്ചിയും അത്യാവശ്യം 10 പേർക്ക് കഴിക്കാം. ഉടനെ വീട്ടിൽ എത്തും.
നമസ്കാരം കഴിഞ്ഞാൽ ഇങ്ങനെ വെക്കും. പിന്നെ അതിന് എഴുതിയിട്ടുണ്ട് 2 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഭക്ഷണം തിന്നതിന് ശേഷം 2 മണിക്കൂറിനുള്ളിൽ ഫുഡ് കഴിച്ച് ഒഴിവാക്കണമെന്നുണ്ട്. അത് വേസ്റ്റേജ് കുറേ ടൈം ഇരുന്നാൽ എന്തെങ്കിലും സംഭവിച്ചാലെന്നുള്ളതൊക്കെ ഉണ്ട്. അതിൽ എഴുതിയിട്ടുണ്ട്, മലയാളത്തിൽ സ്റ്റിക്കർ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം.
കുളം മദ്രസക്ക് വേണ്ടിയിട്ട് കെട്ടിട നിർമ്മാണം നടത്തേണ്ട ഒരു ആവശ്യകതയ്ക്കും വേണ്ടി ഈ ബലിപെരുന്നാളിൽ നല്ലൊരു പുണ്യ ദിവസത്തിൽ നമ്മുടെ മദ്രസയിലെ രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും കമ്മിറ്റിയും കൂടി ഒരുമിച്ചെടുത്തൊരു തീരുമാനമാണ് ഈ ഒരു ബിരിയാണി ചലഞ്ച്.
അപ്പോൾ സുഹൃത്തുക്കളെ, ബിരിയാണിയൊക്കെ സെറ്റായി ആദ്യത്തെ ലോഡാണ് ഈ പോകുന്നത് കേട്ടോ. മാഷാ അല്ലാ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആളുകൾ കൈയും മേയും മറന്ന് ഇതിനെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഈ ഒരു ബിരിയാണി ചാലഞ്ച് എന്ത് ഉദ്ദേശിച്ചിട്ടാണോ അവർ നടത്തിയത്, അത് അവർക്ക് നടത്താൻ സാധിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. Okay, bye.